ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒരുപാട് നാളിന് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആവാമെന്ന് കരുതി, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും ഒരു ലോങ് വീഡിയോ ഇടണമെന്ന് കരുതി ഇടുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പം ഹസ്ബൻഡും മക്കളൊക്കെ പോയി. അപ്പം ഞാനത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടൊക്കെയാണ് കേട്ടോ ഇപ്പം അടുക്കളയിലേക്ക് വരുന്നത്. രാത്രിയിലെന്തോ ഉറക്കം വല്ലാതെ ഡിസ്റ്റർബായിരുന്നു. അപ്പോൾ രാവിലെ അച്ഛനെയും മക്കളെയൊക്കെ പറഞ്ഞു വിട്ടപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് പോയി കുറച്ച് നേരം കിടന്നിട്ട് മെല്ലെ എണീറ്റ് വന്നു. കാരണം ഇന്നിപ്പം ഞാനും മോനും മാത്രമേ ഉച്ചയ്ക്ക് വീട്ടിലുള്ളൂ. അപ്പോൾ അത് കാരണം ഫുഡ് മോന് ചോറൊന്നും അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ചോറും കറികളൊക്കെ വൈകിട്ട് എല്ലാവരും വരാറാകുമ്പോഴേക്കേ ഉണ്ടാക്കണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നെണീറ്റ് ഇപ്പോൾ ഇതേ ഫ്രഷായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. അപ്പോൾ ഇതേ ഫ്രഷായി ഒക്കെ വന്ന് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടിയാണ്. സേമിയ ഉപ്മാവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് സേമിയ ഉപ്മാവ്. അപ്പോൾ മോന് 10 മണിക്കുള്ള ടിഫിനിലെ അത് തന്നെയാണ് കൊടുത്തു വിട്ടത്. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും വരികയും ചെയ്യുമല്ലോ. അപ്പം മോളും ഹസ്ബൻഡും ടിഫിനൊന്നും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മാത്രമല്ലേ, പിന്നെ വീണ്ടും ഉണ്ടാക്കാനൊന്നും വയ്യല്ലോ എന്ന് കരുതി രാവിലെ മക്കൾക്ക് മോൾക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ എനിക്കുള്ളൊരു ഗ്ലാസ് ചായയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുക്കുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഇന്ന് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. 12:15 കേട്ടോ ഇവിടെ സ്കൂൾ വിടുക. അപ്പോൾ ആ സമയമാകുമ്പോൾ മോനൊന്ന് വിളിക്കാൻ പോകണം. അതിന് മുമ്പ് നമ്മുടെ അത്യാവശ്യ പണികളൊക്കെ ഉണ്ടല്ലോ, അടിച്ചു വാരുക, പാത്രം കഴുകുക, തുണി മെഷീനിലാണ്, എന്നാലും അതൊക്കെ ചെയ്യുക, അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇതേ ഞാൻ അവിടെ തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. സേമിയ ഉപ്മാവാണ്, അതെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പണിയൊക്കെ പതുക്കെയാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതേ മെല്ലെ ഞാനൊന്ന് അടിച്ചു വാരുകയാണ്. അടിച്ച് വാരി കഴിഞ്ഞ് ഞാൻ നിലം തുടക്കുന്നത് ഓരോ ദിവസം വിട്ടിട്ടാണ് കേട്ടോ. എല്ലാ ദിവസവും നിലം തുടക്കില്ല. കാരണം എൻ്റെ കയ്യിൽ രണ്ടിൽ കയ്യിൽ നല്ല തരിപ്പ്, കുറച്ച് കാലം കൊണ്ട് തരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെ ചൂല് കാര്യങ്ങളൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ തുടക്കുന്നതൊക്കെ 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ. മോളുള്ള ദിവസം, അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, ഞായറാഴ്ച മാത്രം മോളൊന്ന് അടിച്ച് വാരി തുടച്ച് തരും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ തന്നെ. അപ്പോൾ അത് കാരണം ബാക്കിയുള്ള ഒന്നരാടൻ ദിവസങ്ങളിൽ മാത്രമാണ് തുടക്കുന്നത്. അപ്പം അടിച്ച് വാരി കഴിഞ്ഞ് ഇപ്പം അടിച്ച് വാരുമ്പോൾ ചൂല് പിടിക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മുടെ ബ്രഷ് പിടിക്കുന്ന സമയത്ത് പോലും എനിക്ക് കയ്യിൽ നല്ല തരിപ്പും കടച്ചിലും, നമ്മുടെ വേദന, കഴപ്പ് എന്നൊക്കെ പറയില്ലേ, സോറി കഴപ്പ് ഇനി വേറെ വല്ല മീനിങ് ആണോന്ന് എനിക്കറിയില്ല, സോറി. അപ്പോൾ നല്ല കടച്ചിലെന്ന് പറയും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ, നല്ല വേദനയൊക്കെ വരും. അപ്പോൾ അത് കാരണം അങ്ങനെ എല്ലാ ദിവസവും തുടക്കില്ല. അതുപോലെ തന്നെ അടിച്ച് വാരുന്നതും രാവിലെ മാത്രമേ ഞാൻ അടിച്ച് വാരാറുള്ളൂ. വൈകിട്ട് മോൻ വീട്ടിലുള്ള ദിവസം ആകെ കച്ചറയാക്കിയിടും കേട്ടോ റൂമൊക്കെ. അപ്പോൾ അത് കാരണം അങ്ങനെ എന്തെങ്കിലും നല്ലോണം പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അടിച്ച് വാരുള്ളൂ കേട്ടോ. പിന്നെ ഇത് അലക്കാൻ വേണ്ടി ബാത്റൂമിലാണ് കേട്ടോ നമ്മുടെ വാഷിംഗ് മെഷീൻ ഉള്ളത്. അപ്പം ബെഡ്റൂമിലേക്ക് വന്ന സമയത്ത് ഇതാണ് ഇപ്പം എല്ലാ വീടുകളിലും മഴക്കാലത്തുള്ളൊരു വലിയൊരു കലാരൂപം ഇതാ എല്ലാവിടെയും ഉണ്ടാവില്ലേ, അത് തന്നെയാണ് ഇവിടെയും. എവിടെയൊക്കെ ഒരു ഹാങ്ങർ കൊളുത്തിയിടാൻ പറ്റുന്ന അവിടെയൊക്കെ തുണി കൊളുത്തിയിടും. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ തുണി ഉണക്കിയെടുക്കുന്നത്.
അപ്പോൾ ആ ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ബാത്റൂമിലാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ വേഗത്തിൽ തുണി അലക്കാനിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവിടെ അലക്കാനിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബാക്കി പണികളൊക്കെ കഴിയുമ്പോഴേക്കും അലക്ക് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ തുണി അലക്കാൻ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് തുണി ബാക്കിയുണ്ട്, ഒരുപാട് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് തുണി നാളത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ തുണി അലക്കാനൊക്കെ ഇട്ടിട്ട് മെല്ലെ അടുക്കളയിലേക്ക് തന്നെ തിരിച്ച് വന്നു. പാത്രം കുറച്ചേ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സേമിയ ഉപ്മാവാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല ആൾക്ക് ടിഫിനൊന്നും കൊടുത്തു വിട്ടില്ല, ചപ്പാത്തി കറിയൊക്കെ കൊടുത്തു വിടാറുണ്ട്. പക്ഷേ ഇന്നൊന്നും കൊടുത്തു വിട്ടില്ല. രാവിലെ ഉറക്കം ശരിയാവാത്ത കാരണം എനിക്ക് രാവിലെ അങ്ങനെ പണിയെടുക്കാൻ വലിയൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ സേമിയ ഉപ്മാവിൽ ഒതുക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായ പണി പാത്രം കഴുകാനൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോൾ ഓരോ തവണ പാത്രം കഴുകി കഴിഞ്ഞാലും നമ്മുടെ വാഷ് ബേസിനൊക്കെ അപ്പം തന്നെ ഒന്ന് തേച്ച് കഴുകിയെടുക്കും കേട്ടോ. അപ്പം നമുക്ക് രാത്രിയിലുള്ള പാത്രം കഴുകൽ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ മെയിനായിട്ടുള്ള ഒരു ക്ലീനിങ് എന്ന് പറയുന്നത്. എല്ലാവിടെയും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ ആ രാത്രിയിലുള്ള പാത്രം കഴുകൽ കഴിഞ്ഞ് നമുക്ക് ഒരുപാട് നേരം വാഷ് ബേസിനൊക്കെ തേച്ചൊരച്ച് കഴുകി വൃത്തിയാക്കാൻ നമുക്ക് സമയം എടുക്കുന്നതിന് പകരം ഞാനിങ്ങനെ ഓരോരോ തവണ പാത്രം കഴുകി കഴിയുമ്പോഴും ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് രാത്രിയിലെല്ലാം ഒരുപാട് നേരം ഇരുന്ന് തേച്ചൊരച്ച് കഴുകിയെടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഇതേ വാഷ് ബേസിനും ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കും. എല്ലാ തവണ നമ്മൾ എത്ര തവണ പാത്രം കഴുകുന്നു അത്രയും തവണ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ പാത്രം കഴുകി വാഷ് ബേസിനൊക്കെ വൃത്തിയാക്കിയെടുത്ത് അവിടെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് വിട്ടു. ഇനിയിപ്പം നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. നേരത്തെ പറഞ്ഞതുപോലെ കാര്യമായ ജോലിയൊന്നും ചെയ്യാത്തത് കൊണ്ട് അത്രക്കൊന്നും വൃത്തിയാക്കാനൊന്നുമില്ല. എന്നാലും ഒന്ന് അത്യാവശ്യ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് ഞാൻ അതുപോലെ തന്നെ ഓരോ തവണയും ഞാൻ വൃത്തിയാക്കിയിടും കേട്ടോ. അപ്പം നമുക്ക് രാത്രിയിൽ ഒരുപാട് നേരം എടുത്തിട്ട് അങ്ങനെ വൃത്തിയാക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അപ്പം അങ്ങനെ എപ്പോഴും ഇങ്ങനെ നീറ്റായി ഇരിക്കുന്നത് കാണാൻ നല്ല രസമല്ലേ. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ എല്ലാം ഒതുക്കി ഇങ്ങനെ കിച്ചൺ കൗണ്ടർ ടോപ്പ് ഇങ്ങനെ എപ്പോഴും ഒഴിഞ്ഞിരിക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറും കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും അതൊരു ഭാഗത്ത് അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് അങ്ങനെ കാണാൻ. അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ നീറ്റാക്കി ഇങ്ങനെ കറുത്ത കളർ മാർബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ നീറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര രസം തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ കഴിഞ്ഞു. അത്രത്തോളം കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ ഒന്ന് മേലൊക്കെ കഴുകി വന്നു, ജസ്റ്റ് ഒന്ന് ഫ്രഷായി വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ വിളിക്കാൻ പോകാം, തൊട്ടടുത്ത് തന്നെയാണ്, എന്നാലും ടൂ വീലറിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി വന്നു. 12:15 വിടുന്നത്. അപ്പം എണീക്കാൻ വൈകിയതുകൊണ്ട് തന്നെ ഇത്രയും പണികൾ കഴിയുമ്പോഴേക്കും ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രഷായി വരുമ്പോഴേക്കും സമയമായി. അപ്പോൾ ഇതേ റെഡിയായി. ഒന്ന് മുടിയൊന്ന് കെട്ടി വെക്കും, അത്രയേ ഉള്ളൂ. ഒരുപാട് ഒരുക്കമൊന്നുമില്ല കേട്ടോ. കാരണം തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റ് പോലും വേണ്ട ടൂ വീലറിൽ നടന്നു പോകാനും അടുത്ത് തന്നെയാണ്. പക്ഷേ എന്നാലും ഉച്ച നേരമായതുകൊണ്ട് ഇവിടെ മഴക്കാലം എന്ന് പറയുന്നേ ഉള്ളൂ, മഴയൊന്നും കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പം ഇന്നിപ്പം ഒരു ചെറുതായിട്ട് മഴയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ റെയിൻകോട്ട് മടക്കിയെടുത്ത് കയ്യിൽ വെക്കുന്നുണ്ട്, ഇട്ടിട്ടൊന്നും പോകുന്നില്ല.
അപ്പോൾ ഏതായാലും റെഡി ആയിട്ട് ഇപ്പോൾ മോനെ വിളിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ 12:20 ആകുമ്പോഴേക്കും മോനെ വിടും. അപ്പം ഇനിയിപ്പോൾ മോനെ വിളിച്ചിട്ട് വരാൻ പോവാണ്. ടൂ വീലറിലാണ് പോണത്. അപ്പോൾ ചാവിയൊക്കെ എടുത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മോനെ വിളിച്ചിട്ട് വരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താഴെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. മുംബൈയിൽ താനെ ഡിസ്ട്രിക്റ്റിലാണ്. മുംബൈയിലല്ല, താനെ ഡിസ്ട്രിക്റ്റിൽ. മുംബൈ കഴിഞ്ഞിട്ടുള്ള താനെ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഇവിടെ ഞങ്ങൾ ഫ്ലാറ്റിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ശകടം. അപ്പം ഞാനിത് എൻ്റെ വണ്ടിയിൽ റെയിൻകോട്ടൊക്കെ വെച്ചിട്ട്, മഴയില്ല കേട്ടോ, മഴക്കാറുണ്ടെന്നേ ഉള്ളൂ, മഴയില്ല. അപ്പോൾ ഏതായാലും പെട്ടെന്നൊന്ന് മോനെ വിളിച്ചിട്ട് വരാമെന്ന് വെച്ചു. പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പോയി വരും കേട്ടോ. ഒരു 5 മിനിറ്റ് പോലും അങ്ങോട്ടും വേണ്ട, 5 മിനിറ്റ് പോലും ഇങ്ങോട്ടും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 മിനിറ്റ് കൊണ്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൂൾ. ഇത് സ്കൂളിൻ്റെ ഒരു ബ്രാഞ്ച് മാത്രമാണ്, വേറെ മെയിൻ സ്കൂൾ വേറെ ഹൈവേയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ആ ഭാഗത്ത് തന്നെയാണ്, അതിൻ്റെ ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെ വലിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇതുപോലെ അവർ തന്നെ പോകും. ചെറിയ കുട്ടികളെയൊക്കെ പാരൻസ് വന്ന് വിളിച്ചുകൊണ്ട് പോകും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോലെ മക്കളെ അത്ര വിശ്വാസം, മക്കളെ വിശ്വാസമില്ലാത്ത എൻ്റെ മോനൊക്കെ ഇത്തിരി കെയർലെസ്, അതായത് കുറച്ചൊരു ഇങ്ങനെ റോഡിലാണെങ്കിലും കുറച്ച് മസ്തി, എന്താണ് പറയുക, കുറച്ച് ഇത് കൂടുതലാണ്. അപ്പോൾ അവനെ അങ്ങനെ എനിക്ക് വിശ്വസിച്ച് വിടാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് പോകുന്നതാണ്. ഇപ്പം മിക്ക കുട്ടികളും കണ്ടാൽ തന്നെ തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇതേ മോനെ വിളിച്ചിട്ട് ഞാനും വന്നു. ഞങ്ങൾ വരുന്ന വഴി തന്നെ തൊട്ടപ്പുറത്തെ റൂമിൽ പൂജ ഉണ്ടായിരുന്നത്. കാരണം മേലത്തെ വീട്ടിലെ ഒരു കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഞങ്ങൾ വാതിൽ തുറക്കുന്നുണ്ട്, അപ്പോൾ നേരെ വന്ന് കയറി വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അതിനെ കാണാൻ. കുട്ടികളെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അവളും ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് കയറി വന്നു. അപ്പോൾ ഞാൻ അവളുടെ അച്ഛമ്മയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനെ അവനെയും അവളെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉത്തർപ്രദേശുകാരി കുട്ടിയാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള 3 വയസ്സാവാൻ പോകുന്ന കുഞ്ഞാണ്. 3 വയസ്സാവാറായെങ്കിലും നഴ്സറിയിലൊന്നും ഇട്ടിട്ടില്ല. ഡയറക്റ്റ് അവർ ജൂനിയറിൽ അടുത്ത വർഷം ഇടാമെന്ന് വെച്ചിട്ടാണ്. അത്യാവശ്യം നല്ല സ്മാർട്ടാണ്. വീട്ടിലെല്ലാം പഠിക്കുകയും അത്യാവശ്യം നന്നായിട്ടെല്ലാം എഴുതാനും പഠിക്കാനും വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്, ABCD കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിലൊന്നും വിടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവർ ഈ വർഷം വീട്ടിൽ തന്നെ ഇരുത്തിയിരിക്കുകയാണ്. അടുത്ത വർഷം ഡയറക്റ്റ് ജൂനിയറിൽ വിടാമെന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ അവൾ കുറച്ച് നേരം അവളുടെ അച്ഛമ്മയോട് ഞാൻ വർത്താനം പറഞ്ഞു. പിന്നെ ഞാനങ്ങ് ഡ്രസ്സൊക്കെ മാറാൻ പോയി. അവൾ ഇത് എൻ്റെ ട്രൈപ്പോഡും അവിടെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ. അതിഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇത് ഞാൻ പിന്നെ കുറച്ച് നേരം വന്ന് അവളുടെ അടുത്തേക്ക് തന്നെ വന്ന് കുറേ നേരം അവളോട് സംസാരിച്ച് അങ്ങോട്ടിരുന്ന് ഓരോ കാര്യങ്ങളും ചോദിക്കുകയും പറയും. സംസാരം ശരിക്കും ക്ലിയർ ആയിട്ടൊന്നുമില്ല, എന്നാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങളെടുത്ത് സീബ്ര കളിക്കുന്ന സീബ്ര ആയിരുന്നു, അതെടുത്ത് അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ തൃഷ പാണ്ഡെ എന്ന് പറഞ്ഞു. അതായത് അത് അവളുടെ പേരാണ് കേട്ടോ, ഉത്തർപ്രദേശുകാരാണ്. അപ്പം പാണ്ഡെ അവിടെയുള്ള ആൾക്കാരാണല്ലോ, അവരുടെ സർനെയിമാണ് പാണ്ഡെ. അപ്പോൾ അവൾ ഇങ്ങനെ ഓരോരോ കാര്യം ഞാൻ എടുത്ത് ചോദിക്കുമ്പോഴും ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾ തൃഷ പാണ്ഡെ എന്ന് പറയും. അപ്പോൾ അടുത്തത് ഇതേ ഒരു ടെഡി ബിയർ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോഴും തൃഷ പാണ്ഡെ എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കളി കണ്ടപ്പോൾ തൊട്ടയലൊക്കത്തെ വീട്ടിലത്തെ ഒരു മോളും കൂടെ വന്നിട്ട് അവളും കൂടെ വന്ന് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വരുമല്ലോ അല്ലേ. അപ്പോൾ അവളങ്ങനെ പോയി.
ഞാനും മോനും മോളും കൂടി, ഞാനും മോനും കുഞ്ഞും അവളും കൂടി ഇങ്ങനെ കുറേ നേരം അവളോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടൈം പാസ് ചെയ്തിട്ട്, കാര്യമായി ജോലിയൊന്നും ഇല്ലാത്ത ദിവസമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഏതായാലും അവളിവിടെ കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വെച്ചു ഞാൻ എൻ്റെ പണിയിലേക്ക് തിരിഞ്ഞ് അവൾക്ക് ഞാനിതേ കാർട്ടൂൺ മോനോട് പറഞ്ഞു കാർട്ടൂൺ വെച്ച് കൊടുക്കുന്നു. പിന്നെ അവൻ TV കാണാൻ അവൻ മിടുക്കനായത് കാരണം യൂണിഫോം ഒന്നും ചേഞ്ച് ചെയ്യാൻ നിന്നില്ല. അവൻ നേരെ ഇരുന്ന് അവളുടെ പേരും പറഞ്ഞ് അവൻ ഇരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്, അവൾ ഓടി ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം മോള് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവളൊക്കെ പോയി കഴിഞ്ഞ് അവളുടെ അമ്മമ്മ വന്ന് വിളിച്ചുകൊണ്ട്, അച്ചമ്മ വന്ന് വിളിച്ചുകൊണ്ട് പോയി. അവളുടെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവളുടെ അച്ചമ്മയാണ് അവളെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ അച്ചമ്മ വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോയി, ഉച്ചയായല്ലോ ഉറങ്ങാനായല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ മോൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ചോറ് വേണ്ട, എനിക്ക് രാവിലത്തെ സേമിയ ഉപ്മാവ് തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ അവൻ ഇതേ ഉപ്മാവ് കൊടുക്കുകയാണ് കേട്ടോ. അവന് ഉപ്മാവ് കൊടുത്താൽ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ചോറധികം വെയിറ്റൊക്കെ കൂടിയത് കാരണം മാക്സിമം ചോറ് കുറച്ചിരിക്കുകയാണ്. അപ്പം ഞാനും വിചാരിച്ചു അത് തന്നെ കഴിക്കാം. അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ചോറും കറികളൊന്നും ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ ഇതാണ് അവൻ്റെ പരിപാടി. അവൾ പോയി കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിരുന്ന് TV കണ്ടുകൊണ്ട് അവൻ്റെ സാമ്രാജ്യം ഈ ഒരു സോഫയാണ് കേട്ടോ. പഠിത്തം ഉറക്കം എല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ ഇതേ അവനങ്ങനെ ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ഉപ്മാവും കൊടുത്തിട്ട് ഞാനിതേ കിച്ചണിലേക്ക് വന്ന് കുറച്ച് നമ്മുടെ എന്താ ഇതിന് പറയുക, മല്ലിപ്പൊടി നാട്ടിൽ നിന്ന് പാക്കറ്റ് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. ചൂടാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പൊടിയൊക്കെ ഉപയോഗിക്കുന്നത്. അതായത് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ, സോറി മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് വെക്കും. അത് ഒരു വർഷത്തിൽ കൂടുതലൊക്കെ, എനിക്ക് ഏകദേശം 2 വർഷം വരെയൊക്കെ കേടുവരാതെ നിൽക്കാറുണ്ട്. എത്രത്തോളം അത് ഞാൻ കൊണ്ടുവരുമ്പോൾ ഏകദേശം ഒരു കണക്കിനങ്ങ് കൊണ്ടുവരും. അത് എത്ര നാൾ ബാക്കിയിരിക്കുന്നു അത്രയും നാളത് കേടുവരാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചീനച്ചട്ടിയിലോ ഉരുളിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചൂടാക്കിയെടുക്കും. ചെറു തീയിലിട്ടിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. പൊടിയായത് കാരണം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് നന്നായി ചൂടാവണം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ പാക്കറ്റ്, 1/2 കിലോയുടെ പാക്കറ്റാണിത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ളൊരു പൊടിച്ച് അവർ അവിടെ തന്നെ വിൽക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് തന്നെ കഴുകി ഉണക്കി പൊടിച്ചിട്ട് അവർ വിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ പൊടി നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാൻ നല്ല സ്മെല്ലും വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ അപ്പോഴേക്കും മോൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതേ അവിടെ തന്നെ ഇരുന്നത്. ഇതാണ് അവൻ്റെ പഠിത്തം. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ 2 കുട്ടികളും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. TV വെച്ചാലേ അവർക്ക് പഠിക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുക, ഇല്ലെങ്കിൽ ഉറക്കം വരും അത്ര. നമ്മൾ സാധാരണ പണ്ടൊക്കെ TV ഒക്കെ ഓഫ് ചെയ്തിട്ടല്ലേ പഠിക്കുക. പക്ഷേ എൻ്റെ 2 കുട്ടികളും ഇങ്ങനെയാണ് കേട്ടോ. അവർക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ TV ഓണായിട്ടിരിക്കണം. TV കണ്ടുകൊണ്ട് തന്നെയാണ് പഠിക്കുന്നത്. എൻ്റെ മോൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവൻ്റെ സാമ്രാജ്യം ഇത് തന്നെയാണ്. പഠിത്തം, എഴുത്ത്, TV കാണുന്നതും ഉറങ്ങുന്നതും എല്ലാം അതിൻ്റെ മേലെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ഫുഡും അവിടെ തന്നെ കഴിക്കും. ഞാൻ വഴക്ക് പറഞ്ഞിട്ട് താഴെ ഇരുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ അവിടെ ഞാൻ ചെറുതായി അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് അടിയിൽ കരി ഓഫാണെങ്കിൽ പോലും പാത്രത്തിന് നല്ല ചൂടുള്ളത് കാരണം അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. തണിയുമ്പോൾ നമുക്കത് ഡബ്ബയിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ അവൻ ഇടയ്ക്ക് വിളിച്ച് പറഞ്ഞു പഠിക്കുന്നതിൻ്റെ ഇടയിൽ ബോറടിക്കുമ്പോൾ അമ്മ എനിക്ക് ആപ്പിളും മാങ്ങയൊക്കെ മുറിച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും എന്നാൽ പിന്നെ അവന് ആപ്പിളും ഒന്ന് രണ്ട് ആപ്പിളും മാങ്ങയൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് രണ്ടാമത്തെ ആപ്പിൾ എടുത്തപ്പോഴേക്കും അത് കേട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അവന് ഇത് അരിഞ്ഞു കൊടുക്കുകയാണേ.
പിന്നെ എല്ലാതരം ഫ്രൂട്ട്സുകളൊന്നും കഴിക്കില്ല കേട്ടോ. രണ്ട് കുട്ടികളും അങ്ങനെയാണ് കേട്ടോ. അപ്പം മോന് ആപ്പിൾ, മാങ്ങ ഇത് രണ്ടും ഇഷ്ടമാണ്. ബാക്കിയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കില്ല. ചിലപ്പം മുന്തിരി കഴിച്ചു എന്ന് വരും, വേറെ ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ ചക്ക, നാടൻ മാങ്ങ, പപ്പായ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ കുട്ടികൾ അതൊന്നും കഴിക്കില്ല. ഇവർക്ക് ഈ മാങ്ങയും ആപ്പിളും മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ആപ്പിൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിങ്ങനെ ഇടക്ക് മുറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ പീസൊക്കെ എടുത്ത് കഴിച്ചോളും. പിന്നെ ഇതേ മാങ്ങ എനിക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ? പക്ഷേ ഇത് ഭയങ്കര മധുരമാണ്, നമുക്ക് കളയാൻ തോന്നില്ല. ഇതേ ഇതിൻ്റെ എന്താണ് മാങ്ങാണ്ടിയുടെ പോസ്റ്റ് മോർട്ടം ഞാൻ നടത്തിയിട്ടേ വിടാറുള്ളൂ കേട്ടോ. കാരണം അത്രയും മധുരമാണ് കേട്ടോ. അപ്പോൾ ഇതേ മാങ്ങയും ആപ്പിളൊക്കെ മുറിച്ചിട്ട് മോന് കൊണ്ട് കൊടുത്തിട്ട് വന്നു. ഇനിയിപ്പോൾ ഏതായാലും ബാക്കിയൊക്കെ ഒതുക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഞാനും ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡെന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ ചില ദിവസങ്ങളിൽ നമ്മുടെ ഓട്സ് മുത്താറിയൊക്കെ കുറുക്കിയിട്ട് ഒരു ഗ്ലാസ്സിൽ അങ്ങനെ സൂപ്പ് പോലെ അങ്ങനെ കുടിക്കും. ഉച്ചക്ക് അത്രേ കഴിക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പം കുറച്ച് സേമിയ ഉപ്മാവ് ബാക്കിയുണ്ട്, അപ്പോൾ അത് തന്നെ കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ ആ വേസ്റ്റ് ആപ്പിളുടെ തൊലിയൊക്കെ അതിൽ നിന്ന് കുരു എടുത്ത് വെച്ചിട്ട് എനിക്കെല്ലാം നട്ട് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആപ്പിളുടെ ചെടി കുറച്ച് നന്നായി വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എന്തോ കരിഞ്ഞു പോയി. അപ്പോൾ വീണ്ടും ആപ്പിൾ ചെടി അതൊന്ന് നട്ട് നോക്കാമെന്ന് കരുതി കുരുവൊക്കെ മാറ്റി വെച്ച് ബാക്കി വേസ്റ്റൊക്കെ കളഞ്ഞ് ഇനി അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം വേറെ ഒന്നുമില്ല, വേഗത്തിൽ തന്നെ കുറച്ച് ഉപ്മാവ് ബാക്കിയുണ്ട്, അത് മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഉപ്മാവും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യമായിട്ട് രാവിലെ ഉച്ചക്ക് ഇനി ഒന്നും ചെയ്യില്ല കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു 1:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ അങ്ങനെ തന്നെ ഒരു ഇത്തിരിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ മിക്ക അമ്മമാരും, ലാസ്റ്റ് ഒരു ഇത്തിരി ഉണ്ട്, ഞാൻ അതിനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പ്ലേറ്റും കൂടെ കഴുകാനൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതേ പാത്രത്തോടു കൂടി എടുത്തിട്ട് അങ്ങ് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ഇതേ അതും വെച്ചിട്ട് അതും കഴിഞ്ഞ് ടി വിയും കണ്ടു. മോൻ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്, എഴുതുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും അവിടെ പോയി ടി വിയും കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ ഉപ്മാവ് കഴിക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ചെയ്യില്ല. മോൻ ഇവിടുന്ന് തന്നെയാണ്, തൊട്ടപ്പുറത്ത് ടേബിളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നുമില്ല കേട്ടോ. അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ അവിടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനും ഇതേ ഇപ്പുറത്തിരുന്ന് നമ്മുടെ സേമിയ ഉപ്മാവ് കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതും കഴിച്ച് കഴിഞ്ഞ് പാത്രവും കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം.